അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യരായ ഉലമാക്കളെ, നേതാക്കളെ, മഹാനായ സുൽത്താൻ ഉലമ AP ഉസ്താദിൻ്റെ വിശ്വാസപൂർവം എന്ന ജീവചരിത്രം ഒരു കിതാബാണ്. ആധികാരികമായി ഒരു ആലിം എങ്ങനെയാകണം, എങ്ങനെ ദർസ് നടത്തണം, എങ്ങനെ സംഘടനാ പ്രവർത്തനം നടത്തണം, എങ്ങനെ രാഷ്ട്രീയ നയം രൂപീകരിക്കണം, എങ്ങനെ സഹപ്രവർത്തകരോട് ഇടപെടണം, എങ്ങനെ കീഴ്ഘടകങ്ങളോട് ഇടപെടണം, എങ്ങനെ നേതാക്കളോട് ഇടപെടണം തുടങ്ങിയ സകല കാര്യങ്ങൾക്കും പരിഹാരം നൽകുന്ന ആധികാരിക ഗ്രന്ഥമാണ്. നമ്മുടെ കീഴ്ഘടകങ്ങളിലും നമ്മുടെ എല്ലാ രംഗങ്ങളിലും നമ്മുടെ എല്ലാ യൂണിറ്റുകളിലും എല്ലാ മേഖലകളിലും അത് പ്രചരിപ്പിച്ച് പരമാവധി അതിൻ്റെ ഓൺലൈൻ ബുക്കിങ്ങും മറ്റ് കാര്യങ്ങളൊക്കെ SYSും മുസ്ലിം ജമാഅത്തൊക്കെയായി സഹകരിച്ചുകൊണ്ട് ചെയ്യണം എന്ന് എല്ലാവരോടും പരിശുദ്ധ മക്ക ഹറമിൽ നിന്ന് അഭ്യർത്ഥിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഞാൻ ഫോൺ ചെയ്തിട്ട് ഇത്ര ദിവസം ഫോൺ.